പുതിയവിള ഗവൺമെന്റ് എൽപി സ്കൂളിനായി നിർമ്മാണം പൂർത്തീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ നിർവഹിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ തനത് ഫണ്ടിൽ നിന്നും 1.10 കോടി രൂപ വിനിയോഗിച്ചായിരുന്നു പുതിയ കെട്ടിടം നിർമ്മിച്ചത്. പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ നിർവഹിച്ചു.
സ്വീകരണത്തിനും ഈ സ്നേഹത്തിനുമൊക്കെ. അപ്പോൾ ഒരു വലിയ കമ്മിറ്റ്മെന്റ് ആണ്. ഞാൻ ലക്ഷ്മിയോട് ചോദിച്ചു, ഒരു 25 ലക്ഷം കൂടി കൊടുത്താൽ മേളിൽ എന്തെങ്കിലും ചെയ്യാമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, 65 ലക്ഷം കൂടി വേണമെന്ന്. ഞാൻ പേടിച്ചിരിക്കുകയാണ്. കാരണം ഞാനൊരു വാക്ക് പറയുകയും ചെയ്തു, നിങ്ങൾ വേഗം പൂർത്തീകരിച്ചാൽ ഞാൻ മേൽഭാഗത്ത് തരാമെന്ന് പറഞ്ഞു. ലാസ്റ്റ്, അതായത് 2021 21-ൽ തുടങ്ങിയ നമ്മളുടെ അസംബ്ലി കാലം 26 ലാസ്റ്റ്, 27 തുടക്കം കഴിയുമ്പോഴത്തേക്കും നമുക്ക് ശരിക്കും തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ 26 തുടക്കത്തിൽ തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ പോകും. അപ്പോൾ ആ സമയം വരെയുള്ള ഒരു 5 കോടി ഫണ്ട് ഞാൻ ഒരു രക്ഷയില്ലാത്ത തരത്തിൽ വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്.
കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യൽ പ്രസന്നകുമാരി അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം ചെയർമാനും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ കെ ആർ രാജേഷ് സ്വാഗതം ആശംസിച്ചു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ്, കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് രാമനാമഠം, മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മണി വിശ്വനാഥ്, കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന സുരേന്ദ്രൻ, മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുനിൽ കൊപ്പാറയത്ത്, കായംകുളം എഇഒ സിന്ധു, എസ്എംസി ചെയർമാൻ ശ്രീജിത്ത്, പൊതുമരാമത്ത് കെട്ടിട വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ലക്ഷ്മി ആർ ചന്ദ്രൻ, സി അജികുമാർ, സജീവ് പുല്ലുകുളങ്ങര, വേലഞ്ചിറ സുകുമാരൻ, പി ഗോപികൃഷ്ണൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഹെഡ്മിസ്ട്രസ് വസന്തകുമാരി നന്ദി പറഞ്ഞു. News bureau, Kayamkulam.